ഇത് ഞങ്ങളെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നിലത്ത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ടതൊന്നും അല്ല കേട്ടോ. ഈ കല്യാണവും ഹൗസ് വാമിങ്ങും അതേപോലത്തെ ഫാമിലി ഫങ്ഷൻസ് ഒക്കെ കഴിയുമ്പോഴേ ഇതേപോലെ നാട്ടുമ്പുറങ്ങളിൽ, അതായത് ഈ തോടും പുഴയൊക്കെ ഉള്ള സ്ഥലമല്ലേ, അങ്ങനെ നാട്ടുമ്പുറങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം കലാരൂപമാണ് ഇത്. സംഭവം വേറെ ഒന്നല്ല, ഞങ്ങളൊക്കെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ പുതച്ചതും വിരിച്ചതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ അല്ലേ, അതൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ അലക്കാൻ കൊണ്ടുപോവാണ് ഞങ്ങൾ. അല്ല, ഞങ്ങളെ വീട്ടിൽ വെള്ളവും പൈപ്പും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, പക്ഷെ ഇതൊക്കെ ഒരു രസമല്ലേ, എല്ലാവരും കൂടെ കൂടിയിട്ട് തോട്ടിലൊക്കെ പോയിട്ട് കുളിക്കാന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ. പിന്നെ നമ്മളെ നാട്ടിലാണെങ്കിൽ ഇതുപോലെ അലക്കാൻ പോവാൻ തോടും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇവിടെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് അലക്കണേ തോന്നണം. കാരണം ഞങ്ങൾ ആ തോട്ടിൽ പോയപ്പോഴേ അവിടെ അലക്കുകല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് എവിടെയാ സ്ഥലം എന്ന് അറിയോ? എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ വീടാണ് കേട്ടോ, താമരശ്ശേരിയാണ്. താമരശ്ശേരി വരിക എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം വേറെ ഒന്നല്ല, ഇതുപോലെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ തോട്ടിൽ പോയിട്ട് കുളിക്കും. ഈ ഒരു തോട്ടിൽ ഞങ്ങൾ പോണത് ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷെ ഇവിടെയല്ല, ഞങ്ങളെ അച്ഛമ്മേൻ്റെ അനിയത്തിമാരെ വീടുണ്ട് ഇവിടെ കുറച്ച് അപ്പുറത്തേക്കായിട്ട്. അവിടെ ഞങ്ങൾ പോയിട്ട് അവിടുത്തെ ചേച്ചിമാരും ഏട്ടന്മാരും ഒക്കെ കല്യാണത്തിന് പോയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആർത്തുല്ലസിച്ചിട്ടാണ് വരിക പുഴയിൽ, ചേ തോട്ടിൽ പോയിട്ട്. ഞങ്ങൾ വലിയവരെല്ലാവരും ഇത് കുറേ പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തതാണെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള നുണുങ്ങുകളില്ലേ, അവർക്കൊക്കെ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം ഇങ്ങനെ തോട്ടിലൊക്കെ പോയി കുളിക്കാന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊന്നും എപ്പോഴും കഴിയണ കാര്യമല്ലല്ലോ. പിന്നെ ഇതാ ഇവിടെ എല്ലാ സ്ഥലത്തും ഇതാ ഇതുപോലത്തെ പാലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ട്ടോ.
എല്ലാവരുടെ വീട്ടിലേക്കും കടക്കണതിന് മുന്നേ ഇതുപോലെ ഒരു വലിയ തോടുണ്ടാവും. ആ തോട്ടിൽ നിന്ന് വീട്ടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മരത്തിൻ്റെ പാലങ്ങൾ ഇട്ട് വെച്ചത്. നടന്ന് നടന്ന് ഞങ്ങളെല്ലാവരും തോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വലിയൊരു പാലുണ്ട് കേട്ടോ. പാലത്തിൻ്റെ അടിയിലാണ് തിരുമ്പണ സ്ഥലമുള്ളത്. ഈ തോട്ടിൽ നിന്ന് വാരി വെച്ചിട്ടുള്ള പൂഴിയാണ് ഇവിടെയൊക്കെ കൂട്ടി വെച്ചത്. അത് വാരിയനെ കൊണ്ട് തന്നെ കുറച്ച് ആഴമുണ്ട് ഇവിടെ. പിന്നെ ആണെങ്കിൽ അടിയിൽ പൂഴി അതിനെ കൊണ്ടും അത്യാവശ്യം നല്ല ഒഴുക്കുള്ളതിനെ കൊണ്ട് വെള്ളത്തിന് അത്ര കലക്കൊന്നുമില്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങി. തിരുമ്പണം മെയിനായിട്ട് ഇവരാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ശരിക്കും ഞങ്ങൾക്ക് കിട്ടിയ പണി ഇതല്ലേ. ഇനി അമ്മമാർ ഞങ്ങളോട് പറഞ്ഞത് വീടൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കാനാണ്, അവർ പോയി അലക്കിക്കോളാന്ന്. അവർ ഞങ്ങളോട് അലക്കാൻ പോയിക്കോളാന്ന് പറയാൻ കാരണം വേറെ ഒന്നല്ല, വെള്ളത്തിൽ ഇറങ്ങിയൊക്കെയാണെങ്കിൽ ഒറ്റ ഒന്നിനും പിടിച്ചാൽ കിട്ടൂല എന്ന് ഓർക്കറിയാം.
ഇന്ന് ചേച്ചി
ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് വിരുന്നാർ വരുന്ന ദിവസമാണ്. അപ്പോൾ വിരുന്നാരൊക്കെ ഇവിടേക്ക് എത്തുമ്പോഴേക്കേ ഞങ്ങളെ പണിയൊന്നും കഴിഞ്ഞിട്ട് അവിടേക്ക് തിരിച്ചെത്തൂല എന്നുള്ളതിനെ കൊണ്ടാവും പോണ്ടാന്ന് പറഞ്ഞത്. പിന്നെയാണെങ്കിൽ തോട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോഴേ അച്ഛനും ഏട്ടന്മാരൊന്നും പോരാൻ സമ്മതിച്ചില്ല, ഇനി പോണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു ഞങ്ങളും പോയി ഞങ്ങളെ കൂടെ എന്നാൽ കാണാലോ തോടൊക്കെയെന്ന്. അപ്പോഴും പറഞ്ഞു ഞങ്ങളൊന്നും ഇല്ലാന്ന്. പക്ഷെ ഞങ്ങൾക്ക് അറിയാൻ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് കഴിയുമ്പോഴത്തേനും ഓരോന്ന് ഓരോന്നായിട്ട് തോട്ടിലെത്തും എന്നുള്ളത് പറഞ്ഞത് എത്ര കറക്റ്റാണ്. ഞങ്ങൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. അവസാനം ഞങ്ങളുടെ കൂടെ പുഴയിലേക്ക് ഓലും ഇറങ്ങി എന്നുള്ളതാണ് സത്യം. കണ്ടോ ഓരോന്നായിട്ട് എത്തി നോക്കണത്. അത് മാത്രമല്ല വെള്ളത്തിൽ ഇറങ്ങിയാൽ അത്യാവശ്യം നല്ലോണം ചീത്തയും കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പറഞ്ഞത് നല്ല ഒഴുക്കുള്ള വെള്ളമാണ് എന്ന് പറഞ്ഞ് അത്യാവശ്യം ഒന്ന് പിടിച്ചു നിർത്തിയതാണ്. എൻ്റെ പീലിക്കുട്ടിക്കാണെങ്കിൽ അല്ലെങ്കിലേ വെള്ളം കണ്ടിരിക്കുകയാണെങ്കിൽ പ്രാന്താണ്. അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങാനും കൂടെ കിട്ടിയപ്പോഴേ ഭയങ്കര സന്തോഷം. നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം എൻ്റെ ശീതേട്ടൻ ഞങ്ങളുടെ കൂടെ ഇല്ല. ശീതേട്ടൻ അമ്പല ഡ്യൂട്ടി ഉള്ളതിനെ കൊണ്ട് ഇവിടേക്കൊന്നും വരാൻ കഴിഞ്ഞിട്ടില്ല. ശീതേട്ടന് വരാൻ കഴിയാത്തതിനെ കൊണ്ട് തന്നെ ഇതിലൊക്കെ പെട്ടുപോയത് ഞാനാണ്. ശീതേട്ടൻ ഉണ്ടെങ്കിൽ പീലിക്കുട്ടിനെ ശീതേട്ടനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവരും പറയുന്നുണ്ട് ശീതേട്ടൻ്റെ കുറവ് ഇതിൽ നല്ലോണം അറിയണുണ്ടെന്ന്. കാരണം വേറെ ഒന്നല്ല, ശീതേട്ടനോടാണെങ്കിൽ പറയാതെ തന്നെ നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ ആയിട്ട് എടുത്തുതരും. ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിലും എടുത്തുതരാൻ എന്തൊരു മടിയാണെന്നറിയാം. നമ്മൾ കയ്യും കാലും പിടിച്ചിരിക്കുകയാണെങ്കിലാണ് ഒരു ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു തരിക. അങ്ങനെ ഞങ്ങൾ അലക്കൽ മൊത്തം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അതിനെക്കാട്ടിലും കുറച്ചുകൂടെ വെള്ളമൊക്കെ ഉള്ള സ്ഥലത്ത്. അവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് അലക്കാനുള്ള നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടെന്നുള്ളൂ, പക്ഷെ നമുക്ക് കുളിക്കാനൊന്നുള്ള വെള്ളമില്ല. ഇനി ഞങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് കുറച്ചുകൂടെ വെള്ളമുള്ള ഒരു പാലത്തിലേക്ക് പോയതാണ്. ഞങ്ങളവിടെ അലക്കിക്കൊണ്ടിരിക്കുമ്പോഴേ കുറച്ചുകൂടെ വെള്ളമുള്ള സ്ഥലം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചതാണ് ഈ നീന്തി കളിക്കണേറ്റിങ്ങളെ. ഫോൺ വിളിച്ചിരിക്കണതാണ് കേട്ടോ ഞങ്ങളുടെ കല്യാണ പെണ്ണ്. വെള്ളം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചപ്പോഴേ തിരിച്ച് കാണാഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നി അവിടെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവുമെന്ന്. അതിനെ കൊണ്ടാണല്ലോ തിരിച്ചിങ്ങോട്ട് കാണാത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഫോണൊക്കെ വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞ് വേഗം വന്നോളി, ഇവിടെ നല്ല വെള്ളം ഉണ്ടെന്ന്. അങ്ങനെ പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവസാനത്തെ ആറാട്ടാണ് കേട്ടോ അത്. ഇപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ വെള്ളം കണ്ടിരിക്കുകയാണെങ്കിൽ പീലിക്കുട്ടിക്ക് മാത്രമല്ല പ്രാന്താവുക, എല്ലാത്തിനും പ്രാന്താവുന്നു. ഈ ഒരു വീഡിയോ ഞങ്ങളെ വീട്ടിലുള്ള അച്ഛനോ അമ്മമാരൊക്കെ കണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് ചീത്തയേക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ച് പോരുകയാണേ. അപ്പം ഇത്രയുള്ള.